ദിലീപിൻ്റെ ശബ്ദം ചെയ്തപ്പോഴേ അത് ആദ്യം എവിടെ അവതരിപ്പിച്ചത്? കോഴിക്കോടാണോ?
നാട്ടിൽ.
നാട്ടില്. ഈ പെരുമണ്ണയിലുള്ള ആൾക്കാർക്കൊക്കെ സഹിഷ്ണുത എങ്ങനെ?
നാട്ടിൽ
സമാധാനശീലരാ അവര്, കയ്യേറ്റമൊന്നുമില്ല അല്ലേ?
അത് ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
കലാകാരന്മാരെ അടിച്ച പരിചയമില്ല അവർക്ക് അല്ലേ? ഓക്കെ. അപ്പോൾ ഹരീഷ്, നമ്മുടെ ദിലീപിനെ ആ ഫുൾ പവറിൽ. ആ
അന്ന് പിന്നെ സല്ലാപത്തിലെ ദിലീപേട്ടനെയാണ് അന്ന് ഞാൻ അവതരിപ്പിച്ചുകൊണ്ടത്.
ആ ആ ആ ആ ആ
മറക്കേ, എങ്ങനെ മറക്ക? ആ കണ്ണും ആ മൂക്കും മറക്കാൻ കഴിയില്ല. മറക്കാൻ പറയുമ്പോ മറക്കാനും സ്നേഹിക്കാൻ പറയുമ്പോ സ്നേഹിക്കാനും ഞാൻ ആരല്ലേ? ആരുമല്ല. സ്നേഹം തന്നതല്ലല്ലോ, പിടിച്ചു മേടിച്ചതല്ലേ. പരിഹസിക്കരുതിട്ടോ വയറ്റി പഴപ്പാ, ജീവിച്ച് പൊക്കോട്ടെ.
Okay, super. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഫുൾ comedy റേഞ്ചിൽ ഏതായിരുന്നു ഹരീഷ് ചെയ്തത് അല്ലേ?
ആ പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മീശ മാധവനിലെ ഒരു മറ്റേ മാധവൻ കള്ളനാ, ചേക്കിന്റെ സ്വന്തം കള്ളൻ.
ഈ പ്രത്യേകിച്ച് ആ ഡയലോഗ് അല്ലേ? ആ ഓക്കെ
പക്ഷേ മാധവൻ കട്ടുമൊന്നും ഈ ചേക്കൂട്ട് പുറത്ത് പോയിട്ടില്ല. കള്ളൻ മാധവന്റെ കാവലുള്ളപ്പോ ചേക്കിലെ തേവരെയും കൊണ്ട് പോവാൻ മീശയ്ക്ക് ഇത്രയും കട്ടി പോരാ ഈപ്പം പാപ്പച്ചി സാറേ.
ഓക്കെ, അത് സൂപ്പറായി, സംഭവം സൂപ്പറായി. നിർമ്മലിൻ്റെ mimicry യുടെ ആക്രമണം ഏറ്റവും കൂടുതൽ നടന്ന പ്രദേശം എവിടെയാണ് kerala ത്തിൽ? കോഴിക്കോട് തന്നെ ആയിരിക്കുമോ?
കോഴിക്കോട് തന്നെ.
ആ ഇന്നിപ്പം kerala ത്തിൽ പല mimicry താരങ്ങളും 150-200 ആൾക്കാരെ അനുകരിക്കുന്നുണ്ട്. എനിക്കൊന്ന് അന്ന് എത്രയായിരുന്നു നിർമ്മലിൻ്റെ റേഞ്ച്?
ഞാൻ അന്ന് 100 102 നടന്മാർ
നിർമ്മലക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകൾ അവതരിപ്പിക്കും
102 വരെയൊക്കെ പോയി അല്ലേ?
ചെയ്തിരുന്നു.
അത് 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 ആൾക്കാർക്ക് അന്നൊരു അത്ഭുതമായിരുന്നു.
അന്ന് പിന്നെ ഇതുപോലെ ചാനലല്ലല്ലോ, അങ്ങനെ ഒറ്റ ഇതിൽ കാണാൻ.
ആ stage ഇലാ
പിന്നെ stage ഇൽ മൈക്കായിട്ട് ആളുകളോട് ചോദിക്കും ഏതാ വേണ്ടത് ചോദിച്ചിട്ട് അങ്ങനെ
ആൾക്കാരോട് ചോദിച്ചിട്ട് പറയുന്നങ്ങ് ചെയ്ത് കൊടുക്കുക
ചെയ്തു കൊടുക്കും.
ചെയ്യലുണ്ടായിരുന്നു.
അല്ലേ? അപ്പോൾ എനിക്കൊന്ന് നിർമ്മലിൻ്റെ ഈ ശബ്ദവും രൂപവും ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഏത് നടനോടാ?
ഞാൻ
ഹരീഷിന് ഏതാ ഇഷ്ടം നിർമ്മൽ ചെയ്യുന്നതിൽ?
നിർമ്മല് പിന്നെ ഒന്ന് സിദ്ദിഖാൻ്റെ ഒരു പഴയ ടോൺ അവതരിപ്പിക്കാനുണ്ട്, അത് ഭയങ്കര അടിപൊളിയാണ്.
ആ ആ ഓക്കെ,
അത് പിന്നെ കൊച്ചിൻ ഹനീഫ് ഖാൻ്റെ മറ്റേ ദേവാസുരം പടത്തിലത്തെ ഒരു ക്യാരക്ടർ.
ഈ മൈക്ക് വെച്ചോളൂ. ആ ആ ആ രണ്ടു തവണ ചോദിക്കാം.
ചുമച്ചോട്ടെ.
ഇത് നമ്മൾ എഡിറ്റ് ചെയ്യത്തില്ല. കാര്യം ഒരു ആർട്ടിസ്റ്റിൻ്റെ വിനയമാണ് ഈ കണ്ടത്. ഞാനൊന്ന് ചുമച്ചോട്ടെ. Okay, good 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 good. Unedited ആയിട്ട് പോവേ. ആ റെഡി.
സിദ്ദിഖാൻ്റെ ഒരു സന്ദേശത്തിലൊരു പഴയ സംഭവം.
ആ ആ
അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നൊരു കാര്യമുണ്ട്. സ്കൂളിൽ ഫീസ് അടയ്ക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഫൈനും ഫൈൻ്റെ ഫൈനും എല്ലാം ആകുമ്പോൾ ക്ലാസ്സിൻ്റെ വാദിക്കുന്ന ഒരൊറ്റ വിളിയാ അമ്മ. കയ്യിലെ മുഷിഞ്ഞ നോട്ടും ചില്ലറയ്ക്കായിട്ട് വന്നിട്ട് മോനെ ഉദയാന്ന്. എന്നിട്ട് ആ കയ്യിലെ മുഷിഞ്ഞ നോട്ടും ചില്ലറയ്ക്കും തരും. ഒരു ലോട്ടറി കിട്ടിയ സന്തോഷത്തോടെ ഞാൻ പോട്ടെ, പാടത്ത് പണിക്കാരുള്ള അബദ്ധവും കാണിക്കും.
പിന്നെ എനിക്ക് തോന്നുന്നത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, റിസബാവ സൂപ്പറായിട്ട് നിർമ്മൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ആ കാര്യം എനിക്ക് തോന്നുന്നത് റിസബാവയുടെ ക്യാരക്ടറൊക്കെ അന്ന് പ്രത്യേകിച്ച് ആ പടമൊക്കെ ഇറങ്ങിയതിന് ശേഷം അല്ലേ?
അതെ, ഞാൻ ആ ഡയലോഗ് അല്ലായിരുന്നു, വേറെ ഡയലോഗായിരുന്നു.
ആ അല്ല, ഞാൻ അന്ന് റിസബാവ കുറച്ച് ചർച്ച ചെയ്യപ്പെട്ട കാലമായിരുന്നു അത്.
അതെ, ഞാനെല്ലാവരും സ്ഥിരം ചെയ്യുന്ന ഇത് മാറ്റി പിടിക്കാൻ നോക്കാറുണ്ട് എല്ലാവരും.
ആഹാ
അപ്പം അമ്മച്ചി ഇത് ഞാനാ, ആ സാധനം മാറ്റണമെന്ന് ഞാൻ പിന്നെ അതിൽ ഞാൻ വേറെ കണ്ണൂർ സിനിമയിലെ എൻ്റെ പപ്പയെ നടുറോട്ടിട്ട് പട്ടിയെ പോലെ തള്ളിയിട്ടാ അവന്മാരിങ്ങോട്ട് വന്നത്.
ആ ആ
ഇനി പാർട്ടിക്കാരും പറഞ്ഞ ആരെങ്കിലും മാഹി പറഞ്ഞ നിൽക്കര വന്നാ പോലീസ് കണ്ടെടുത്തൽ കൂടുതൽ ആയതുകൊണ്ട് എൻ്റെ അടുത്ത് പൊട്ടിക്കും ഞാൻ.
Okay okay okay. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയിലേക്കൊന്ന് പോയാലോ?
ഞാൻ ഡയലോഗ് വിട്ടു വരുന്നു, പണ്ടൊക്കെ ചെയ്തിരുന്നു.
ഞാൻ ചെയ്യണ്ടായിരുന്നു മറ്റേ ആറാം തമ്പുരാനിലെ ഡയലോഗ്
വേണ്ട ചെയ്യുമായിരുന്നു.
അത് നരേന്ദ്രപ്രസാദ് പറയും, അങ്ങനെ കഥകളൊക്കെ ആർക്കാ എന്താ പാടി നടക്കാൻ പറ്റാത്തേ, കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഗുണമുള്ളൂ. എന്നാ പിന്നെ ഗുണമുള്ളൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ. കരിപ്പള്ളി പപ്പനാഭൻ, എലിഫന്റ് ഡ്രൈവറായ പപ്പനാഭനെ കേശവൻകുട്ടിയെ നാന കുത്തിക്കൊന്നു. കാര്യമെല്ലാം അന്വേഷിച്ചപ്പോൾ കേശവൻകുട്ടിയിൽ നിരപരാധിയാണെന്നും മുമ്പങ്ങ് ചെറുക്കുന്ന ആനയുടെ കൊമ്പാണ് പപ്പനാഭൻ്റെ വയറ്റിൽ. ഞാൻ പറയില്ല, തെളിവും സാക്ഷിയും വിശദീകരിച്ചാൽ മിസ്റ്റർ അപ്പൻ തമ്പുരാൻ എന്ത് പറയും? അല്ല, എന്ത് പറയും?
പ്രണയിച്ചു, നമ്മൾ ഒളിച്ചോടിയല്ല, നേരെ ഓടി അല്ലേ?
ഉന്നയിച്ചു.
കല്യാണമൊക്കെ കഴിച്ചു, പണത്തിന് ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നം കടുത്തായിരുന്നു.
അന്ന് പിന്നെ ഇവക്ക് ചെറിയ സ്കൂളിൽ ചെറിയൊരു പിന്നെ ജോലി ഉണ്ടായിരുന്നു.
ആ ആ ജോലി കണ്ടുകൊണ്ട് കെട്ടിയതാണോ?
അല്ല, വലിയ സാധാ ഒരു പ്രൈവറ്റ് ചെറിയ വളരെ ചെറിയ ശമ്പളം.
അല്ല, കാര്യം നമുക്ക് പണിയില്ലെങ്കിലും അന്നം കഴിഞ്ഞു പോകണം. ആ
പിന്നെ എപ്പോഴെങ്കിലും എനിക്കൊരു അന്ന് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് 300 റുപ്യാണ് അന്നത്തെ വരുമാനം, 300 റുപ്യ
അന്ന് 300 രൂപയാണോ?
പേയ്മെന്റ്.
ആ ആ
പേയ്മെൻറ്റ്. അങ്ങനെ അപ്പം ഈ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ഈ ഇവക്ക് കിട്ടുന്ന ചെറിയ ശമ്പളമാണ് നമുക്ക്. അപ്പം പീടികയിൽ ഞാൻ വേറെ വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ഞാനും ഇവളും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ആ
എൻ്റെ അമ്മ വളരെ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്.
ആ
അപ്പോൾ ആ സമയത്ത് അങ്ങനെ അപ്പോൾ 750 800 റുപ്യക്കൊക്കെ ഒരു മാസം പീടികയിൽ കൊടുക്കാണ്ടാവുക. അത് കൊടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത്രയും പ്രോഗ്രാം ഉണ്ടാവില്ല.
ആ അപ്പോൾ അത്രയും പ്രോഗ്രാം ഒന്നും കിട്ടത്തില്ല. ആ
എന്നിട്ട് ഏകദേശം ആ സമയമാകുമ്പോൾ പീടികയെന്ന് ചോദിക്കും, അല്ല ഹരീഷേ നമ്മളെ ഇത് പൈസ ആ അപ്പോൾ ഈ ഇത് കിട്ടിക്കഴിഞ്ഞാലേ ഉള്ളൂ ഇത് സംഭവം കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ല നടക്കുവോ? ആ ആ ആ ആ
അന്ന് mimicry കഴിയുമ്പോൾ എല്ലാവരും പറയും, ഇവന് ഈ mimicry ആയിട്ട് നടക്കുന്ന നേരം കൊണ്ട് എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ, അല്ലെ വേറെ എന്തെങ്കിലും. അങ്ങനെയാണ് SLC എഴുതാൻ വേണ്ടി രണ്ടാമത് പറഞ്ഞയച്ചത്. എന്തെങ്കിലും പാസ്സായി വേറെ എന്തെങ്കിലും പഠിച്ച എന്തെങ്കിലും ദുബായ് എവിടെയും പുറത്തെവിടെയും പറഞ്ഞയക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് പോട്ടെ ആ പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആ ഗൾഫിലെങ്ങാനും പോട്ടെ, അന്ന് അങ്ങനെ ആയിരുന്നല്ലോ, പഠിക്കാൻ കൊള്ളാത്തവനെ അങ്ങോട്ട് പറഞ്ഞു വിടുക. ആ അവർ പിന്നെ അവിടെ പോയിട്ട് SLC എഴുതിയത്.
പക്ഷെ
ആ ആ ഈ കേരളകൗമുദി പത്രത്തിൻ്റെയൊക്കെ ബാക്ക് പേജിൽ ഈ കാതികന്മാരുടെ ചെറിയ ബോക്സ് കോളത്തിൽ പരസ്യം വരും.
അതൊന്നും നടന്നില്ല.
ഞാൻ ഈയിടയ്ക്ക് ഇവിടെ റെക്കോർഡിംഗ് നടന്ന നിരണം രാജൻ വന്നു, കണ്ടപ്പോഴേ ഞാൻ ഓർത്തു. ഞാൻ പറഞ്ഞു കേരളയുടെ ബാക്ക് പേജ് കണ്ടിട്ടുണ്ട്, കാതികൻ നിരണം രാജൻ ബുക്കിംഗ് തുടരുന്നു. അതുപോലെ അങ്ങനെ എവിടെയെങ്കിലും പരസ്യം കൊടുക്കാൻ പറ്റിയോ?
അല്ല, അങ്ങനെ ഞങ്ങൾ മറ്റേ കാലിക്കറ്റ് സൂപ്പർ ജോക്സ് എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ആ
ആ ട്രൂപ്പിന് ഇതേപോലെ പരസ്യം കാലിക്കറ്റ് സൂപ്പർ ജോക്സ് പ്രോഗ്രാമിന് ബുക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കല്ലായി ചെയ്യുന്ന അതിൻ്റെ ഓഫീസ്, നിയാസ് കല്ലായി എന്ന് പറഞ്ഞ ഒരാളായിരുന്നു അതിൻ്റെ ഓണർ.
കൊടുത്തു. ആ ആ ആ ആ ആ വാടകയ്ക്ക് മുറിയൊക്കെ എടുത്തോ?
അപ്പം ആ സമയത്ത് ഞങ്ങൾക്ക്
ആ അവിടെ
ബുക്കിംഗ് ഓഫീസ് ആ
അതിനൊരു കല്ലായി
കല്ലായിൽ
ആ ആ ആ പുള്ളിയുടെ അത്യാവശ്യം കാശുണ്ടായിരുന്നില്ലേ?
ഒരു ഓണർ ഉണ്ടായിരുന്നു. മൂപ്പർക്ക് പ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കാശുണ്ടായിരുന്നു. മൂപ്പര് ചില അപ്പം അത്യാവശ്യം പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു.
ആ പുള്ളിയെ കൊണ്ട് ചിലവാക്കിച്ചു. ആ ആ
അന്ന് ഒരു മാസം 10-20 പ്രോഗ്രാമൊക്കെ ഉണ്ടാവും.
അത് നിങ്ങൾ എത്ര പേരുണ്ട്?
അന്ന് ഞങ്ങൾ വിനോദ് കോവൂര്, ഞാൻ,
അന്ന് ഒരുപാട് ആളുകളുണ്ട്,
ആ ആ
നിർമ്മൽ, അങ്ങനെ
കുറേ ആളുകളുണ്ട്.
ആ ആ ആ
കുറേ ആൾ ഡാൻസും mimicry, ഇടയ്ക്ക് ഷോ.
ഒരു 2 മണിക്കൂർ ഷോ മൊത്തമായിട്ട്.
ആ ആ കോവൂരിപ്പോഴും സജീവല്ലേ?
പിന്നെ
ആ വിനോദേട്ടൻ ഞങ്ങൾ ഞാൻ വിനോദേട്ടൻ, ദേവരാജ്, ഞങ്ങളുടെ ഒരു ബെൽറ്റ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ
അപ്പം പിന്നെ ഹരീഷ് ഞാനും മാട്ട പ്രോഗ്രാമുകൾ ഞങ്ങൾ രണ്ടാളും ഞങ്ങളൊരു മീറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കും.
ഈ മാട്ട പ്രോഗ്രാം എന്ന് വെച്ചാൽ
ചെറിയ ചെറിയ പരിപാടികൾ,
ചെറിയ
ആ ചെറിയ ചെറിയ അനുകൂലത്തെ പരിപാടികൾ.
ചെറിയ പൈസക്ക് ഒരു ആ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ comedy ഫെസ്റ്റിവൽ എന്നുള്ള ഷോ ഇങ്ങനെ ഉണ്ടെന്നു.
ആ തുടങ്ങി. ആ
അപ്പോൾ നമ്മുടെ ഒരു സനൽ എന്നാണ് നമ്മുടെ സുഹൃത്തുള്ള ദുബായിലുള്ള മൂപ്പരാണ് ഞങ്ങളെ വിളിച്ചടാ ഇങ്ങനെ ഒരു ഷോ ഉണ്ട്, നിങ്ങൾ എന്തായാലും പോകണമെന്ന്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഹരീഷിനും കൂട്ടി പോകുക പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, വിനോദേട്ടനില്ല, പകരം എന്ത് ചെയ്യും ഹരീഷിനും കൂട്ടി അതങ്ങ്
ആ ഹരീഷുമായിട്ട് പോയി.
അത് അന്ന് ഇവരാണ് വിനോദേട്ടൻ, ദേവരാജൻ, നിർമ്മൽ, ഇവരാണ് അന്ന് പ്രോഗ്രാം ചെയ്യുന്നത്.
പോയി.
ആ അപ്പൊ ഹരീഷ് ആ ഗ്രൂപ്പിലില്ലേ അപ്പോ?
ഇവരന്ന് അമൃത ഞാൻ ആ ഗ്രൂപ്പിൽ ഇവൻ്റെ
ആ സമയത്തില്ല,
ഇല്ല.
ഈ നിർമ്മലിൻ്റെ പ്രോഗ്രാമിന് മാത്രം എന്നെ വിളിക്കും.
ആ ആ അത് ഹരീഷിനെ ഒരു VIP ആക്കി വിളിക്കുന്നതാണോ അതോ കൊള്ളാത്തോണ്ട് വിളിക്കുന്നതാണോ?
ചെറിയ നിർമ്മൽ അല്ല പേഴ്സണലായിട്ടുള്ള പ്രോഗ്രാമിലേക്ക്
അല്ല ഞങ്ങൾ രണ്ടാളും
അടുപ്പം കൊണ്ട്.
അടുപ്പം കൊണ്ട്.
കളിച്ചു പോരും.
ആ ആ
അപ്പം ഞാനന്ന് പെയിൻറ്റിങ് ആണ് സ്ഥിരം.
ആ ആ
അപ്പം അങ്ങനെയാണ് ഈ comedy ഫെസ്റ്റിൽ വന്ന സമയത്ത് ഈ നിർമ്മൽ പറഞ്ഞ ഹരീഷിനെ നമുക്ക് ഉൾപ്പെടുത്താന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെയാണ് ഞാൻ അതിൽ.
ഹരീഷ് ഇതിൽ വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ ടീം ഉണ്ടായത് V4U എന്ന് പറഞ്ഞ ടീം, രാജീവ് V4U എന്ന് പറഞ്ഞാൽ V4U എന്ന് പറഞ്ഞ നടത്തിയ ആളാണ് കൊയിലാണ്ടി.
ആ ആ.
ആളുടെ ട്രൂപ്പിൻ്റെ പേരിൽ ഞങ്ങളിത് തുടങ്ങി.